പച്ചക്കറി ചെടികൾ വീണ്ടും വിഷമടിച്ച് നശിപ്പിച്ചു. ആലപ്പുഴ ചങ്ങനാശ്ശേരി റോഡിൽ മാമ്പുഴക്കരയിൽ AC canal തീരത്ത് നട്ടുവളർത്തിയ പച്ചക്കറി ചെടികളാണ് സാമൂഹ്യ വിരുദ്ധർ വിഷമടിച്ച് വീണ്ടും നശിപ്പിച്ചത്. മാമ്പുഴക്കരി തട്ടാരുപറമ്പിൽ വീട്ടിൽ PT Suresh ബോസും ഭാര്യ ഓമന ബോസും ചേർന്ന് നട്ടുവളർത്തിയ പച്ചക്കറി ചെടികളാണ് നശിപ്പിക്കപ്പെട്ടത്. AC റോഡിൽ മാമ്പുഴക്കരയിൽ സുരേഷ് ബോസും ഭാര്യ ഓമന ബോസും ചേർന്ന് രാജീവം എന്ന പേരിൽ റെസ്റ്റോറന്റ് നടത്തുകയാണ്. ഹോട്ടലിന് മുൻവശം AC canal തീരത്ത് കനാൽ വൃത്തിയാക്കിയ പോളയും മറ്റു മാലിന്യങ്ങളും അടിഞ്ഞുകൂടി കാട് പിടിച്ചു കിടന്ന സ്ഥലം നല്ല രീതിയിൽ പണം മുടക്കിയാണ് ഇവർ കൃഷിക്ക് അനുയോജ്യമാക്കിയത്. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ സാമൂഹ്യ വിരുദ്ധർ മാലിന്യങ്ങൾ വലിച്ചെറിയുന്ന പ്രദേശം കൂടിയായിരുന്നു ഇവിടം. ദുർഗന്ധവും തെരുവുനായ്ക്കളുടെ ശല്യവും ഏറി വന്നതോടെയാണ് ഈ പ്രദേശം വൃത്തിയാക്കി ഗ്രോ ബാഗിൽ ഇവർ പച്ചക്കറി ചെടികൾ നട്ടത്. വൃത്തിയാക്കുന്നതിന് മുമ്പുള്ള ഈ പ്രദേശത്തിന്റെ അവസ്ഥ പ്രേക്ഷകർക്ക് ദൃശ്യങ്ങളിൽ നിന്ന് വ്യക്തമായി മനസ്സിലാക്കാവുന്നതാണ്. കൃഷി ആരംഭിച്ചതോടെ മാലിന്യം തള്ളുന്ന പ്രവണത കുറഞ്ഞിരുന്നു. AC റോഡും കാൽനടപ്പാതയും കഴിഞ്ഞ് ബാരിക്കേഡ് കെട്ടിത്തിരിച്ച കനാൽ തീരത്താണ് ഇവർ ഗ്രോ ബാഗിൽ പച്ചക്കറി കൃഷി നടത്തിയത്. എന്നാൽ ഇത് കനാൽ കയ്യേറ്റമാണെന്നാണ് ചില തൽപര കക്ഷികൾ പ്രചരിപ്പിച്ചത്. കനാൽ കയ്യേറി തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾക്ക് വാടക പോലും നൽകാതെ വർഷങ്ങളായി കട നടത്തുന്ന വ്യക്തിയാണ് കനാൽ തീരത്ത് താൻ നട്ട പച്ചക്കറി ചെടികൾ വിഷമടിച്ച് രണ്ടാം തവണയും നശിപ്പിച്ചതെന്ന് ഓമന ബോസ് പറയുന്നു. ഗ്രോ ബാഗിൽ പച്ചക്കറി ചെടികൾ നട്ടത് കയ്യേറ്റം, കട വെച്ചത് കയ്യേറ്റമല്ലേ എന്നും ഓമന ബോസ് ചോദിക്കുന്നു.
ഞങ്ങളുടെ ഹോട്ടലാണ് ഈ കാണുന്നത്. അപ്പോൾ അതിന്റെ മുൻവശം മുഴുവനും AC കനാലിൽ നിന്ന് പോളയെല്ലാം വാരി വെച്ച് വളരെ മാലിന്യമായൊരവസ്ഥയായിരുന്നു. വലിയ കൂമ്പാരം കൂട്ടിയിരിക്കുകയായിരുന്നു. ഞാനത് പണിക്കാരെ വെച്ച് വളരെ ബുദ്ധിമുട്ടിയാണ് വാരി ഇതുപോലെ 500 1000-ത്തോളം ഗ്രോ ബാഗുകളെല്ലാം നിറച്ചിട്ട് അവിടെ ചെടി വെക്കുകയാണ് ഉണ്ടായത്. അത് കഴിഞ്ഞത് കായ്ക്കുന്ന സമയമായപ്പോഴാണ് ഒരു സാമൂഹ്യ ദ്രോഹി, അങ്ങനെ തന്നെ പറയാം, ആളാരാന്നറിയാവുന്നതുകൊണ്ട് അങ്ങനെ തന്നെ പറയുകയാണ്, ഇതെല്ലാം കളനാശിനി അടിച്ച് നശിപ്പിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ എനിക്കൊന്നേ ചോദിക്കാനുള്ളൂ, പുറമ്പോക്കിരിക്കുന്ന കാര്യം എന്ത് നശിപ്പിച്ചാലും ആരും ചോദിക്കത്തില്ലെന്നൊരവസ്ഥയാണോ? പിന്നെ ഉദ്യോഗസ്ഥരുടെ അടുത്ത് ഇതെല്ലാം വിവരങ്ങളും കൊടുത്തിട്ടുണ്ട്, ആരാണെന്ന് പറഞ്ഞിട്ടുണ്ട്. ഞങ്ങൾക്ക് CCTV ഉണ്ട്, രാത്രിയിലാണ് നടന്നിട്ടുള്ളത്. അത് പോലീസിന്റെ ഭാഗത്ത് നിന്ന് സമഗ്രമായിട്ട് അന്വേഷണം വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും തെളിവ് സഹിതം നമുക്ക് കോടതി കൊടുക്കാൻ പറ്റുന്ന കാര്യം. AC canal മുഴുവൻ കയ്യേറി ഓരോരുത്തർ ഓരോന്ന് വെച്ചിരിക്കുകയാണ്. ഞാനിവിടെ വൃത്തിയാക്കുക ചെയ്തേക്കുന്നത്. അത് നല്ലപോലെ പണം മുടക്കിയിട്ട് ഇതിൽ നിന്ന് ആ വരുമാനമൊന്നും കിട്ടുമെന്ന് പ്രതീക്ഷിച്ചല്ലേ ചെയ്തിട്ടുള്ളത്. ഇത് ചെയ്യുന്നുണ്ട്. പന്തൽ വേണ്ടുന്ന കൃഷികളെല്ലാം വീട്ടിലും അല്ലാത്ത പന്തൽ വേണ്ടാത്തൊക്കെ കടയിലും ആയിട്ടാണ് എല്ലാത്തരം പച്ചക്കറികളും വാഴ കൃഷിയുണ്ട്. എല്ലാം ഒരു ഹോട്ടലും കിട്ടാത്ത
പൊതുവിടങ്ങളിലും തരിശു നിലങ്ങളിലുമൊക്കെ സൗന്ദര്യവൽക്കരണവും പച്ചക്കറി കൃഷിയും പ്രോത്സാഹിപ്പിക്കുന്ന ഇടതുപക്ഷ സർക്കാരിന്റെ കാലത്താണ് സംരംഭകയായ വീട്ടമ്മയ്ക്ക് ഇത്തരമൊരു ദുരനുഭവം എന്നതും ശ്രദ്ധേയമാണ്. മുഖ്യമന്ത്രിക്കും കൃഷിമന്ത്രിക്കും മറ്റ് അധികൃതർക്കും പരാതി നൽകുമെന്നും ഓമന ബോസ് കൂട്ടിച്ചേർത്തു. രാമങ്കരി ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് R രാജുമോനും ഇതിനെതിരെ ശക്തമായി പ്രതികരിച്ചു.
ഈ മാലിന്യങ്ങൾ വലിച്ചെറിയുന്നൊരു സമ്പ്രദായം കണ്ടുവരുന്നുണ്ട്. അപ്പോൾ അത് നീക്കം ചെയ്യാൻ പറ്റുന്ന ഒരു പരിപാടിയാണ് നമ്മുടെ AC റോഡിന്റെ സൈഡിൽ, തെക്കേ സൈഡിൽ പച്ചക്കറി നടുക എന്നുള്ളത് നല്ലൊരു പദ്ധതി തന്നെയാണ്. കാരണം വിഷരഹിതമായ പച്ചക്കറി ജനങ്ങൾക്ക് കൊടുക്കാൻ കഴിയും. അതുപോലെ തന്നെ മാലിന്യങ്ങൾ വലിച്ചെറിയാത്ത സംവിധാനം നടക്കുകയും ചെയ്യും. ഇതുപോലുള്ള പദ്ധതി പ്രോത്സാഹിപ്പിക്കേണ്ടത് നാട്ടിലെ ജനങ്ങളുടെ ആവശ്യമാണ്. അത് പിന്നെ പഞ്ചായത്തിന്റെ ആവശ്യമാണെന്നാണ് എന്റെ ധാരണ. അതിനുവേണ്ടി നിയമനിർമ്മാണങ്ങൾ കൊണ്ടുവരുവാണെങ്കിൽ പഞ്ചായത്ത് അതിന് വേണ്ട പ്രോത്സാഹനം തരുന്നതായിരിക്കും. അതുപോലെ തന്നെ ഈ പച്ചക്കറി നശിപ്പിക്കുക എന്ന് പറയുന്നത് അത് ആര് ചെയ്താലും കുറ്റകരമായി തന്നെ അത് അവർ വേണ്ട നടപടികൾ സ്വീകരിച്ചുകൊണ്ട് കുറ്റക്കാർക്കെതിരെ നടപടി സ്വീകരിക്കണമെന്ന് മാത്രമാണ് എനിക്ക് അഭ്യർത്ഥിക്കാൻ.
മുഖ്യമന്ത്രിക്കും കൃഷിമന്ത്രിക്കും മറ്റ് ബന്ധപ്പെട്ട ഉദ്യോഗസ്ഥർക്കും വീണ്ടും പരാതി നൽകുമെന്നും ഓമന ബോസ് പറയുന്നു. ഹരീഷ് കൃഷ്ണൻ, കാഴ്ച.